നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ അപ്ഡേഷനുകൾ നോക്കുകയാണെങ്കിൽ കരയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ പതനം കഴിഞ്ഞ ദിവസം ഏകദേശം ഇസ്രായേൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ കരയുദ്ധവും ആരംഭിച്ചിരിക്കുകയാണ്. ഇനി ഇതിനൊരു ഭാവി എന്തായിരിക്കാം?
ശക്തമായ പോരാട്ടം, അതാണ് നമ്മൾ ഇപ്പോൾ ലെബനൻ മണ്ണിൽ കാണുന്നത്. പോരാട്ടമെന്ന് നിസ്സാരമായി പറഞ്ഞുകൂടാ. കാരണം ഇസ്രായേൽ ഇത്ര ശക്തമായ തുടർ ആക്രമണങ്ങൾ ഒരുപക്ഷെ സമീപകാലത്തൊന്നും നടത്തിയിട്ടുണ്ടാവില്ല. ഹസൻ നസറുള്ളയെ വധിക്കാനുള്ള പദ്ധതി ഇപ്പോൾ പുറത്തു വരുന്നു. ന്യൂ ഓർഡർ എന്ന് പേരിട്ട ആ ഓപ്പറേഷൻ അതീവ ജാഗ്രതയോടെയാണ് ഇസ്രായേൽ നടപ്പിലാക്കിയത്.
വെറും 6 ദിവസം കൊണ്ട്.
പക്ഷേ ഒരു പതിറ്റാണ്ട് നീണ്ട കൃത്യമായ ആസൂത്രണം ഇതിലുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മൊസാദ് കഴിഞ്ഞ ഒരു 10 വർഷമായി ഹസൻ നസറുള്ളയെ വധിക്കാനുള്ള പദ്ധതി തയ്യാറാക്കി അതിന് ഏറ്റവും യോജിച്ച സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഹസൻ നസറുള്ളയെ വധിച്ച ആ ഒരു രീതി അത് ലോകം ഇപ്പോൾ ആശങ്കയോടെ നോക്കി നിൽക്കുകയാണ്.
അതെ
കാരണം ഇസ്രായേൽ ഇറാനെ ഭയപ്പെടുത്തിയതും ഹസൻ നസറുള്ളയെ വധിച്ച ആ രീതി കൊണ്ടാണ്. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു മിസൈൽ പായിച്ച് ഒരു ശത്രുവിനെ കൊല്ലുന്ന ഒരു ലാഘവ ബുദ്ധിയോടെ അല്ല ഇസ്രായേൽ ഇത്തരമൊരു ആക്രമണം നടത്തിയത്.
അതെ
കാരണം അവർക്കറിയാം, ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയുടെ പരമോന്നത നേതാവ് ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഹിസ്ബുള്ള തീവ്രവാദികൾ ഉണരും, അത് ജൂതന്മാർക്ക് അപകടമുണ്ടാക്കുമെന്നൊക്കെ കൃത്യമായി ഇസ്രായേൽ നേതൃത്വത്തിനറിയാം. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ, ബ്ലാക്ക് യൂണിറ്റുകൾ എന്ന് പേരിട്ടിരിക്കുന്ന ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗമുണ്ട്. അവർക്ക് ആ ലോകം മുഴുവൻ, പ്രത്യേകിച്ച് അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ, അവിടെയൊക്കെ അവർക്ക് വേരോട്ടമുണ്ട്. ആ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ജൂതന്മാരോട് അവർ ശത്രുതാ മനോഭാവത്തോടു കൂടി ഇനി പെരുമാറുക മാത്രമല്ല, ജൂതന്മാരെ അവർ വേട്ടയാടുമെന്നാണ് ആ ഭയം ഇസ്രായേൽ മാധ്യമങ്ങൾ ഇപ്പോൾ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഹിസ്ബുള്ളയെ ചെറിയ ആക്രമണങ്ങൾ കൊണ്ട് നിലംപരിശാക്കാൻ ഇസ്രായേലിന് കഴിയില്ല. ഹമാസിനെ നേരിട്ട രീതി നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ ഒരു 10 ഇരട്ടിയെങ്കിലും ശക്തി വേണം ഹിസ്ബുള്ളയെ തകർക്കാൻ. കാരണം ഹിസ്ബുള്ളയ്ക്ക് കൂടുതൽ വേരോട്ടമുണ്ട് ഹമാസിനേക്കാൾ.
അതെ
ഹമാസിൻ്റെ ലക്ഷ്യം പലസ്തീനെ മോചിപ്പിക്കുക, ഇസ്രായേലിനെ പരമാവധി ക്ഷീണിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമാണ്. പക്ഷേ ഹിസ്ബുള്ള ജനിച്ചതും ഹിസ്ബുള്ള വളർത്തിയതും ഹിസ്ബുള്ളയുടെ നേതാവ് നസറുള്ള എപ്പോഴും പ്രസംഗിക്കുന്നതും ഇസ്രായേലിനെ ഇല്ലായ്മ ചെയ്യുമെന്നാണ്. രണ്ടും രണ്ട് ലക്ഷ്യങ്ങളിലായിരുന്നു പ്രവർത്തിച്ചത്. ഇസ്രായേലിൻ്റെ ഇനിയുള്ള നീക്കങ്ങൾ വളരെ ജാഗ്രതയോടെ നമ്മൾ വീക്ഷിക്കുകയാണെങ്കിൽ ഒരു കാര്യം ബോധ്യമാകും, ഹിസ്ബുള്ളയെ തകർക്കാതെ അവർക്കിനി ഒരു ജീവിതമില്ല.
അതെ.
അതിൻ്റെ സൂചനകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ടൈംസ് ഓഫ് ഇസ്രായേൽ പോലുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു, കരയുദ്ധത്തിനായി അതിർത്തി കടന്നിരിക്കുന്നു ഇസ്രായേൽ സൈന്യം. പക്ഷേ ഒരു മുഴുവൻ കരയുദ്ധം എന്നുള്ള ഒരു തലത്തിലേക്ക് അവർ ഈ വാർത്തയെ ഉയർത്തുന്നില്ല. പകരം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ റെയ്ഡ് ചെയ്യാനാണ്.
തെക്കൻ ലെബനനിലുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ റെയ്ഡ് ചെയ്ത് പരമാവധി ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ പിടിച്ചെടുത്ത് അവരെ നശിപ്പിക്കാൻ വേണ്ടിയാണ് പ്രത്യേക സൈന്യ വിഭാഗം ഇപ്പോൾ ലെബനൻ മണ്ണിൽ പ്രവേശിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം തന്നെ ലെബനന്റെ തലസ്ഥാനം ബെയ്റൂട്ട് ഏകദേശം ഇസ്രായേലിന്റെ കൈപ്പിടിയിലായിരുന്നല്ലോ. വിമാനത്താവളം അടക്കം ഇസ്രായേൽ പൂർണ്ണമായും അതിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഒരു കരയുദ്ധം ഈ പകുതിയിലധികം കയറിയില്ലെങ്കിൽ പോലും പൂർണ്ണമായും ലെബനനെ ഇസ്രായേലിലേക്ക് എത്തിക്കാനുള്ള സാഹചര്യം, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള സാഹചര്യം വന്നെത്തിയിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കുമോ നമുക്കിപ്പോഴെങ്കിലും?
അല്ല, ബെയ്റൂത്തിനിപ്പുറം തെക്കൻ ലെബനൻ ഒരു ബഫർ സോണാക്കി മാറ്റുക ഇസ്രായേലിൻ്റെ എല്ലാ കാലത്തെയും ലക്ഷ്യങ്ങളിലൊന്നാണ്.
അതെ അതെ
2000 വരെ അവരവിടെ ഉണ്ടായിരുന്നു. 2000-ൽ അന്താരാഷ്ട്ര സമൂഹവും UN-ഉം ശക്തമായ സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്നാണ് അവർ തെക്കൻ ലെബനിൽ നിന്ന് പിൻവാങ്ങിയത്.
അതെ
ഇക്കുറി ഹസൻ നസറുള്ളയെ ആക്രമിച്ച ആ രീതി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 5000 പൗണ്ട് ഭാരമുള്ള ബോംബുകളാണ് അവർ അതിനായി കരുതിയത്.
വർഷിച്ചത്.
ഏകദേശം 7 മിനിറ്റോളമാണ് ബോംബ് വർഷിച്ചത്. ഹസൻ നസറുള്ള ഇരുന്ന ആ ബങ്കർ, അതിന് മുകളിൽ വളരെയേറെ താമസക്കാരുള്ള വലിയ അപ്പാർട്ട്മെൻറ്റാണ്.
അതെ,
4 അപ്പാർട്ട്മെൻറ്റ് സമുച്ചയത്തിൻ്റെ അടിയിലുള്ള ഭൂഗർഭ അറയിലായിരുന്നു അവരുടെ ആസ്ഥാനം. അവിടെ ഹസൻ നസറുള്ളയുടെ സാന്നിധ്യം അവർ സ്ഥിരീകരിക്കുന്നു. ഹസൻ നസറുള്ളക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ എന്തെങ്കിലും പാളിച്ച സംഭവിച്ചാൽ അയാൾ അവിടെ നിന്ന് രക്ഷപ്പെടാതിരിക്കാൻ ദഹിയ പ്രദേശത്ത് ശക്തമായ വ്യോമ നിരീക്ഷണവും വ്യോമ റെയ്ഡുകളും അവർ നടത്തിയിരുന്നു.
നടത്തിയിരുന്നു.
മുഖ്യ ആക്രമണത്തിന് ഉപയോഗിച്ച ഫൈറ്റർ ജെറ്റിനോടൊപ്പം അവർ ഏകദേശം ഒരു ഡസനോളം ഫൈറ്റർ ജെറ്റുകൾ അവിടെ കരുതിയിരുന്നുവെന്നാണ്. എങ്ങോട്ടെങ്കിലും നസറുള്ള രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ അയാളെ കൊലപ്പെടുത്തുക തന്നെയായിരുന്നു പദ്ധതി.
തീർക്കുക. അതായത് ഇന്നലെ ആ ഓപ്പറേഷനുമായി ഇറങ്ങിയപ്പോൾ എന്തായാലും തീർത്തിട്ട് നസറുള്ളയെ തീർത്തിട്ടേ കയറുകയുള്ളൂ ഇസ്രായേലിലേക്ക്
തീർത്തിട്ടേ മടങ്ങൂ. കാരണം 7 മിനിറ്റിൽ 100 ബങ്കർ ബസ്റ്റർ ബോംബുകൾ അമേരിക്കയാണ് അത് ഇസ്രായേലിന് കൊടുത്തത്.
കൊടുത്തത്.
അത് ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ പറയുന്നത് പോലെ പാറ തുരന്ന് മണ്ണൊക്കെ തുരന്ന് അതെ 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 തുരന്നെടുത്ത് ശത്രുവിനെ ഭസ്മമാക്കി കളഞ്ഞു.
അതെ അതെ, ദൃശ്യങ്ങൾ കണ്ടവൾ ഭയന്നു പോകും, കുഴിഞ്ഞു പോയി ആ ഭാഗം മുഴുവനായി. അതെ അതെ,
അത്ര ശക്തിയുള്ള ബോംബാണ് അവർ ഉപയോഗിച്ചത്. പക്ഷേ ഇസ്രായേലിൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് 1 ലക്ഷത്തോളം മിസൈലുകളാണ്, ചൈനീസ് മിസൈലുകളാണ് ഇറാൻ വഴി അവിടെ ഹിസ്ബുള്ളയുടെ കയ്യിൽ എത്തിയിരിക്കുന്നത്. 1 ലക്ഷത്തോളം മിസൈലുകൾ അതിൻ്റെ പോർമുന ഇസ്രായേലിന് നേർക്ക് തിരിച്ചു വെച്ചാണ് ഹിസ്ബുള്ളയുടെ ആ ഒരു സാന്നിധ്യം.
എത്തിയിരിക്കുന്നു.
അതാണ് ഇസ്രായേൽ ഏറ്റവും ശക്തമായ ഒരു ജാഗ്രതയോടെ നോക്കിക്കാണുന്നത്. ഇന്നലെ തെക്കൻ ബെയ്റൂത്ത്, ദഹിയ പ്രദേശങ്ങൾ അതിശക്തമായ ബോംബാക്രമണങ്ങൾ നടത്തി ഹിസ്ബുള്ളയുടെ ആയുധപ്പുരകൾ മുഴുവൻ അവർ തകർത്തു.
തകർത്തു
ഇവിടെ ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. ഹസൻ നസറുള്ളയെ ആക്രമിക്കുന്നതിന് തൊട്ട് മുൻപ് നസറുള്ളയുടെ ബങ്കർ ആസ്ഥാനത്തിന് മുകളിലുണ്ടായിരുന്ന ആ താമസക്കാരോട് കൃത്യമായ മെസ്സേജ് 5 മിനിറ്റുകൾക്ക് മുമ്പ് ഇസ്രായേൽ കൈമാറി.
അപ്പാർട്ട്മെന്റ്. ആ
നിങ്ങളിപ്പോൾ താമസിക്കുന്നത് ഹിസ്ബുള്ള തീവ്രവാദികളുമായി ബന്ധപ്പെട്ട സ്ഥലത്താണ്, അത് നിങ്ങൾക്ക് അപകടമുണ്ടാക്കും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് 500 മീറ്റർ ആ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മാറി നിൽക്കാനാണ് അവർക്ക് മെസ്സേജ് കൊടുത്തത്.
വാർത്ത
അതിനുശേഷമായിരുന്നു നൊടിയിടക്കിലുള്ള ആക്രമണം.
അറ്റാക്ക് ഉണ്ടാവുന്നത്.
പിന്നീട് ഹിസ്ബുള്ളയുടെ ഏറ്റവും ശക്തമായ ആയുധശാല എന്ന് പറയുന്ന തൊട്ടടുത്തുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ അടിയിലെ ഇതുപോലെ തന്നെ ഒരു ഭൂഗർഭ കേന്ദ്രത്തിലായിരുന്നു.
ബങ്കറിലായിരുന്നു.
ആ അപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകൾക്ക് മാറി നിൽക്കാൻ അരമണിക്കൂർ സമയം അവർ അനുവദിച്ചു. എല്ലാവർക്കും ഈ മെസ്സേജ് കിട്ടിയെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ആ അപ്പാർട്ട്മെൻറ്റ് അവർ തകർത്തത്. അവിടെ ഉണ്ടായിരുന്ന ഭൂഗർഭ അറ അവർ തകർത്തെറിഞ്ഞു.
ആ അറ്റാക്ക് നാട് മൊത്തം അറിയുമ്പോഴും ഈ അറിയേണ്ടവർ അറിഞ്ഞില്ല, തലവന്മാരൊന്നും തന്നെ അറിയാതെ പോയി. അത് തന്നെ ഈ ഒരു ഓപ്പറേഷന്റെ വലിയൊരു വിജയം തന്നെയായിരുന്നില്ലേ?
അത് മൊസാദിൻ്റെ പല ഓപ്പറേഷനുകളും ഇത്തരത്തിലാണ്.
അതെ,
ശത്രുവിന് നേരത്തെ സന്ദേശം കൊടുത്ത് കൊലപ്പെടുത്തുക മൊസാദിൻ്റെ ഒരു വിനോദമായിരുന്നു. മുൻപ് മ്യൂണിച്ച് കൂട്ടക്കൊലയുടെ പിന്നാലെ അന്നും ബെയ്റൂത്തിലേക്ക് കടന്നു കയറിയ ഇതേ മൊസാദ് ഏജന്റുമാരും ഇസ്രായേൽ സൈന്യത്തിലെ സൈനികരും അന്ന് ഹെലികോപ്റ്ററിലാണ് ബെയ്റൂത്തിലേക്ക് പറന്നിറങ്ങിയത്. പറന്നിറങ്ങുന്നതിന് തൊട്ട് മുൻപ് 3 പലസ്തീൻ തീവ്രവാദ സംഘടനകളുടെ നേതാക്കൾക്ക്, അന്ന് മ്യൂണിച്ച് കൊലപാതകത്തിൻ്റെ സൂത്രധാരരായിരുന്ന 3 നേതാക്കൾക്ക് അവർ കൃത്യമായ മെസ്സേജ് കൊടുത്തിരുന്നു, ഞങ്ങൾ ക്ഷമിക്കില്ല, മറക്കില്ല. ഇതായിരുന്നു ആ മെസ്സേജ്. അവർ 3 പേരെയും കൊലപ്പെടുത്തിയാണ് ഈ സംഘം തിരികെ മടങ്ങിയത്.
മടങ്ങിയത്
കൃത്യമായ ഒരു പ്ലാനിങ് ഓപ്പറേഷൻ അത് തന്നെയാണ് എന്നും ഇസ്രായേലിൻ്റെ കരുത്ത്. പക്ഷേ ആളുകളൊക്കെ ഇപ്പോൾ ഇസ്രായേലിനെ പരിഹസിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ബന്ദികളെ എന്തുകൊണ്ട് വീണ്ടെടുക്കുന്നില്ല എന്നിടത്താണ്.
മോചിപ്പിക്കാൻ കഴിയുന്നില്ല.
അവിടെ ചില കാര്യങ്ങൾ നമ്മൾ നിരീക്ഷിക്കേണ്ടതുണ്ട്. ഈ ബന്ദികൾ ഏതെങ്കിലും വിധത്തിൽ ഇസ്രായേൽ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടാൽ അത് ഇസ്രായേലിന് താങ്ങാൻ കഴിയാവുന്നതിലും അപ്പുറമാണ്. ചില ബന്ദികൾ
അറിയാതെ ഇതിനു മുൻപ് തന്നെ 3 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടത്.
ഇസ്രായേലിന് ചില അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്.
അതെ,
യഹിയ സിൻവർ പോലും ജീവിക്കുന്നത് ഈ ബന്ദികൾക്കിടയിലാണെന്ന് നമ്മൾ നേരത്തെ റിപ്പോർട്ടുകൾ കണ്ടിട്ടുണ്ട്.
നേരത്തെ
ഒരു പക്ഷേ ബന്ദികളുടെ സാന്നിധ്യം, യഹിയ സിൻവറുടെ സാന്നിധ്യമൊക്കെ ഇസ്രായേൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം.
അറിഞ്ഞിട്ടുണ്ടാകാം.
പക്ഷെ അവർക്ക് അത്തരമൊരു ആക്രമണം അത് അതീവ ദുഷ്കരമായിരിക്കാം. അതായിരിക്കും അതിന് പിന്നിലുള്ള കാരണം. എന്തായാലും ഹിസ്ബുള്ളയെ തകർത്ത് ഇസ്രായേൽ തെക്കൻ ലെബനനിൽ സാന്നിധ്യമുറപ്പിക്കും എന്നത് ഉറപ്പാണ്. കാരണം അത് അവരുടെ വാക്കുകളിൽ വ്യക്തമാണ്. ഞങ്ങളുടെ ജീവൻ സംരക്ഷിക്കണമെങ്കിൽ, ഞങ്ങളുടെ അസ്തിത്വം സംരക്ഷിക്കണമെങ്കിൽ പൂർണ്ണമായി ഹിസ്ബുള്ള ഇല്ലായ്മ ചെയ്യപ്പെടണം.
അതെ,
ഇതാണ് നെതന്യാഹു പറഞ്ഞത്.
തീർച്ചയായിട്ടും പറയുന്നത്. ഈ ഹിസ്ബുള്ളയുടെ ഇല്ലായ്മയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഹിസ്ബുള്ള ഇപ്പോൾ വേരോട്ടം നടത്തി, എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പതനം നടന്നതും ഒക്കെ തന്നെ ലെബനനിലാണ്. ലെബനൻ എന്ന് പറയുന്നത് തെക്കൻ ലെബനനിലാണ്.
തെക്കൻ ലെബനൻ.
ഈ ലെബനൻ എന്ന് പറയുന്ന ഈ രാജ്യം വർഷങ്ങൾക്ക് മുൻപ് മറ്റ് രാജ്യങ്ങൾ അതിൻ്റെ വളർച്ച കണ്ട് അന്തം വിട്ടു പോകുന്ന കാഴ്ചയൊക്കെ
അത് 1943 ഇപ്പോഴത്തെ ലെബനൻ ജനിക്കുന്നത്.
ജനിക്കുന്നത്.
അതൊരു ഏറെ പ്രത്യേക ലോകരാജ്യങ്ങളിൽ തന്നെ ഏറെ പ്രത്യേകതകളുള്ള രാജ്യമാണ്.
അതിന് മുൻപത്തെ ലെബനൻ.
65% ക്രിസ്ത്യൻ സമൂഹമാണ്. അതിൽ മാരിനേറ്റ് ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞാൽ തദ്ദേശീയരായ ക്രിസ്ത്യൻ വിഭാഗമായിരുന്നു ഏറ്റവും കൂടുതൽ.
അതെ,
പിന്നെ ഓർത്തഡോക്സ് വിഭാഗമുണ്ട്, ഗ്രീക്ക് ഓർത്തഡോക്സ് വിഭാഗം. ആ ക്രിസ്ത്യൻ വിഭാഗത്തിന് വലിയൊരു വിശാല മനസ്ഥിതി ഉണ്ടായിരുന്നു. അവരതിനെ ഒരു ക്രിസ്ത്യൻ സമൂഹമായോ രാജ്യമായോ കണ്ടില്ല. അതിനു പകരം എല്ലാ മതങ്ങൾക്കും പ്രാതിനിധ്യമുള്ള ഒരു ഗവൺമെൻറ്റാണ് അവർ വിഭാവനം ചെയ്തത്. ഓരോ മതവിഭാഗത്തിൻ്റെയും എണ്ണത്തിനനുസരിച്ച് പ്രാതിനിധ്യം കൊടുത്ത് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊള്ളുള്ള ഒരു ഭരണഘടന അതായിരുന്നു ലെബനൻ 1943 അവതരിപ്പിച്ചത്.
എനിക്ക് തോന്നുന്നു അവിടെയും ഈ പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി അതേ രീതിയിൽ തന്നെ വരുന്നത്.
അതെല്ലാം ഓരോ അതെ മാരനൈറ്റ് ക്രിസ്ത്യൻസിനായിരുന്നു ആ രാജ്യത്തിൻ്റെ പരമോന്നത സ്ഥാനം കൊടുത്തിരുന്നത്. അത്തരം ചില ഘടനാപരമായ പ്രത്യേകതകൾ അവരുടെ ഭരണഘടനയ്ക്കുണ്ട്, അവരുടെ ഭരണകൂടത്തിനുണ്ടായിരുന്നു. ഏറ്റവും സമ്പന്ന, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും സമ്പന്ന രാജ്യം, മിഡിൽ ഈസ്റ്റിലെ പാരീസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വ്യാവസായികമായി വിനോദസഞ്ചാര മേഖലയിൽ പാരീസ് വളരെ, പാരീസിന് പകരമായി അറിയപ്പെട്ടിരുന്ന പേരാണ് ലെബനൻ.
അതെ അതെ. ലെബനൻ
അന്ന് ഗൾഫോ, നമ്മളിപ്പോൾ കാണുന്ന ഈ ഗൾഫ് രാജ്യങ്ങൾ, ദുബായ് ഒന്നും ഇത്രയേറെ വളർന്നിട്ടില്ല. അന്ന് മിഡിൽ ഈസ്റ്റിൻ്റെ വാണിജ്യ തലസ്ഥാനം ലെബനനായിരുന്നു. ലെബനൻ അതിവേഗം വളർന്നു. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ലെബനൻ ജനത അന്ന് പാശ്ചാത്യ ലോകവുമായി വലിയ ബന്ധം പുലർത്തിയിരുന്നു.
സാക്ഷരതയും വളരെ കൂടുതൽ
73% സാക്ഷരതയാണ് 1950-ൽ അവിടെ ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു.
അപ്പോൾ അത്രയേറെ, കേരളത്തിന് സമാനമെന്ന് പറയാം.
അതെ.
അപ്പോൾ അത്ര ശക്തമായൊരു തലമുറ അവരുടെ അടുത്ത തലമുറയ്ക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊടുത്തു, വിദേശത്തേക്ക് തൊഴിൽ മേഖലകളിലേക്ക് അവരെ അയച്ചു. അവരവിടെ നയിക്കുന്ന വിദേശ നാണ്യത്തിൽ ആ രാജ്യം വളർന്നു. പക്ഷേ 1948 കാലഘട്ടത്തിലെല്ലാം തകിടം മറിഞ്ഞു. അതിൻ്റെ മുഖ്യ കാരണം ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷമാണ്.
സംഘർഷം.
ആ സംഘർഷത്തെ തുടർന്ന് പലസ്തീനികളായ ഏകദേശം 1.25 ലക്ഷത്തോളം അഭയാർത്ഥികളാണ് എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി പാഞ്ഞത്.
അതെ.
അവർ ആദ്യം ജോർദാന് മുന്നിൽ മുട്ടി, പിന്നീട് ഈജിപ്തിന് മുന്നിൽ മുട്ടി. അവരൊക്കെ ആ വാതിലുകൾ കൊട്ടിയടച്ചു. പക്ഷേ ലെബനൻ ജനത വളരെ വിശാല മനസ്ഥിതിയുള്ളവരാണ്. അവർ ഇവരെ സ്വീകരിച്ചു, അഭയാർത്ഥികളെ സ്വന്തം സഹോദരങ്ങളെ പോലെ കണ്ടു, അവരെ തെക്കൻ ലെബനനിൽ കൂട്ടത്തോടെ പാർപ്പിച്ചു. അങ്ങനെ സഹവർത്തിത്വത്തിൽ ആ രാജ്യം വളരുമെന്നാണ് അവർ വിശ്വസിച്ചത്. പലസ്തീൻ പ്രശ്നങ്ങളിൽ അന്ന് വരെ ലെബനൻ ഇടപെട്ടിട്ടില്ല. എങ്കിലും അവിടെ കാര്യങ്ങൾ തകിടം മറിഞ്ഞു,
വിശാല മനസ്കത കൊണ്ട് വലിയ അപകടം.
വലിയ അപകടത്തിലേക്ക് ചാടി. ഈ വന്ന അഭയാർത്ഥികൾ അവരുടെ ബന്ധുക്കളെയും കുടുംബക്കാരെയും ഒക്കെ കൂട്ടത്തോടെ പിന്നെയും പിന്നെയും എത്തിച്ചു. 1970-കൾ എത്തിയപ്പോൾ 3.25 ലക്ഷത്തോളം പലസ്തീനികളാണ് അവിടെ അഭയാർത്ഥികളായി എത്തിയത്.
അഭയാർത്ഥികൾ. അതെ.
3.25 3.5 ലക്ഷം അഭയാർത്ഥികൾ. അവിടെ മറ്റ് ചില സംഭവ വികാസങ്ങൾ വന്ന പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന് പ്രവർത്തിക്കാൻ ഗാസയിൽ ഇടമില്ലാതായി, വെസ്റ്റ് ബാങ്കിലും ഇടമില്ലാതായി. പിന്നീട് ഈ ഓർഗനൈസേഷൻ്റെ നേതാക്കൾ മുഴുവൻ ലെബനനിലേക്ക് കടന്നു. പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം ലെബനൻ, തെക്കൻ ലെബനൻ കേന്ദ്രീകരിച്ച് അവർ സെറ്റ് ചെയ്തു. അപ്പോഴും ബെയ്റൂത്തിൽ ക്രിസ്ത്യൻ ഭൂരിപക്ഷമായിരുന്നു. എന്നാൽ 1975 ഒരു പുരോഹിതൻ ഒരു ചാപ്പലിൽ കൂതാശ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കാര്യങ്ങൾ കൈമറിഞ്ഞു. തോക്കുധാരികളായ കുറേ പേർ അദ്ദേഹത്തെ വെടിവെക്കുന്നു, അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകർ തിരിച്ചു വെടിവെക്കുന്നു. പിന്നീട് കാര്യങ്ങളൊക്കെ കീഴ്മേൽ മറിയുന്ന കാഴ്ചയാണ്. ഇരു വിഭാഗങ്ങളും, ഒരു വശത്ത് ക്രിസ്ത്യൻ വിഭാഗം, മറുവശത്ത് മുസ്ലിം വിഭാഗങ്ങൾ ഭിന്നിച്ച് നിൽക്കുന്നു. ഭിന്നിപ്പല്ല, 1975 മുതൽ 90 വരെ രക്തരൂക്ഷിത ആഭ്യന്തര യുദ്ധം. 1.5 ലക്ഷത്തോളം ലെബനൻകാരാണ് ഔദ്യോഗിക കണക്കിൽ അവിടെ കൊല്ലപ്പെട്ടത്.
കൊല്ലപ്പെടുന്നത്.
ഇത് സമാനതകളില്ലാത്ത ഒരു ദുരന്തമായിരുന്നു. ആ ദുരന്തത്തിൻ്റെ ഒരു അനന്തരഫലം എന്ന് പറയുന്നത് മറുവശത്ത് നിന്ന് സിറിയ എന്നൊരു ക്രിസ്ത്യൻ പിന്തുണയുള്ള രാജ്യമായിരുന്നു. സിറിയൻ സൈന്യത്തെ അവർ സഹായത്തിന് വിളിക്കുന്നു. ലെബനീസ് ക്രിസ്ത്യൻ ജനത, അവർ മിലിഷ്യകളായിരുന്നു. 40,000-ത്തോളം വരുന്ന സിറിയൻ സൈന്യം എത്തിയാണ് ഇവരുടെ സ്വരക്ഷ ഒരു പരിധിവരെ ഉറപ്പിച്ചത് ബെയ്റൂത്തിൽ. ഇല്ലെങ്കിൽ കൂട്ടക്കൊലക്കിരയായേനെ. പിന്നീട് 1982 ഇസ്രായേൽ കടന്നാക്രമണം നടത്തുന്നു. ഇസ്രായേൽ ഗത്യന്തരമില്ലാതെ ആക്രമിച്ച കാരണം തെക്കൻ ലെബനിലേക്ക് ഇവർ പിന്തള്ളപ്പെട്ടു ബെയ്റൂത്തിൽ നിന്നും, ഈ പലസ്തീനികളും പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ്റെ ആളുകളുമൊക്കെ. അവർ ക്രൂരമായ വേട്ടയാണ് ഇസ്രായേലിന് നേർക്ക് നടത്തിയത്. ഇസ്രായേലിലേക്ക് കുടിയേറാൻ, ഇസ്രായേലിനെ തകർക്കാനുള്ള ശ്രമങ്ങൾ
ലെബനനിലോട്ട് എന്താണോ ചെയ്തത് അത് തന്നെ ഇസ്രയേലിലേക്കും ചെയ്യാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്.
ഇസ്രായേലിലേക്ക്. അതെ അതെ, ഇസ്രായേൽ ശക്തമായി തിരിച്ചടിച്ചു. 1982 അവർ ബെയ്റൂത്ത് പിടിച്ചു. പക്ഷെ പിന്നെ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ സമ്മർദ്ദത്തെ തുടർന്ന് ബെയ്റൂത്ത് വിട്ടുവെങ്കിലും തെക്കൻ ലെബനൻ അവർ അവരുടെ കയ്യിലാക്കി.
പിൻവലിക്കുന്നു.
2000 വരെ തുടർന്നിരുന്നു. ഈ കാലഘട്ടത്തിൽ വലിയ തോതിലുള്ള കൂട്ടക്കൊലയാണ് നടന്നത്. പലസ്തീനികളെ കൂട്ടത്തോടെ അവർ കൂട്ടക്കൊല ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. അത് അവരുടെ മനസ്സിലുണ്ടാക്കിയ മുറിവ്. ഏകദേശം 1.5 ലക്ഷത്തോളം ആളുകളിൽ നല്ലൊരു ശതമാനം പലസ്തീൻ വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ക്രൂരവേട്ടയാണ് പിന്നീട് ഇസ്രയേലും അവിടുത്തെ ക്രിസ്ത്യൻ മിലിഷ്യകളും ചേർന്ന് നടത്തിയത് എന്നാണ് ഇപ്പോൾ പലസ്തീനികൾ പ്രചരിപ്പിക്കുന്നത്.
നടന്നത്
ഇതിൽ ചരിത്രപരമായി നമുക്കങ്ങനെ വിലയിരുത്തുന്ന കൃത്യമായ രേഖകളൊന്നും നിലവിലില്ല. കാരണം രണ്ട് ഭാഗത്തും ചരിത്ര വസ്തുതകൾ പറയുന്നു, രണ്ടു കൂട്ടരും പറയുന്നു. അതിൻ്റെ തുടർച്ചയാണ് പിന്നീട് തെക്കൻ ലെബനനിൽ നിന്ന് കൂട്ടത്തോടെ ക്രിസ്ത്യൻ സമൂഹം അങ്ങ് ഒഴിഞ്ഞുപോയി. അവരിൽ 25%, ലെബനിലെ 25% ആളുകൾ വിദേശങ്ങളിലേക്ക് കുടിയേറിപ്പോയി.
ഒഴിഞ്ഞു
മറ്റുള്ളവർ ഇവിടെ നിന്ന് വടക്കൻ ലെബനിലേക്ക് മാറിപ്പാർത്തു. അങ്ങനെ തീവ്രവാദികളുടെ കയ്യിൽ ആ പ്രദേശം 1982 ശേഷം ഹിസ്ബുള്ളയുടെ കയ്യിലായി. ഹസൻ നസർ പൂർണ്ണമായും അവരുടെ നിയന്ത്രണത്തിലായി.
പൂർണ്ണമായും.
ഈ ഔദ്യോഗിക ഭരണവും സൈന്യവുമൊക്കെ വെറും പാവ സംവിധാനങ്ങളായി. ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിൽ ഹിസ്ബുള്ളയാണ് അക്ഷരാർത്ഥത്തിൽ ആ പ്രദേശം നിയന്ത്രിച്ചിരുന്നത്. അപ്പോൾ ഹിസ്ബുള്ളയെ തകർത്ത് തെക്കൻ ലെബനനെ സ്വതന്ത്രമാക്കുക എന്നൊരു ദൗത്യം കൂടി ഇസ്രായേലിനുണ്ട്. അതൊരു വിശാല ദൗത്യമൊന്നുമല്ല, സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ദൗത്യമാണ്. അപ്പോൾ ഹിസ്ബുള്ളയെ വധിക്കുക മാത്രമല്ല, തെക്കൻ ലെബനനെ പൂർണ്ണമായി ഒന്ന് മോചിപ്പിച്ചെടുക്കുക ഇസ്രായേലിൻ്റെ ലക്ഷ്യം തന്നെയാണ്. അതിൽ വ്യത്യാസമില്ല.
അതെ, അത് ഈ ജൂതന്മാരൊന്നും മറക്കുന്നില്ലെന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ഉള്ള അവരുടെ ഒരു ആഗ്രഹവും അവരുടെ ഒരു
അല്ല, അവരുടെ മുദ്രാവാക്യം തന്നെ ഞങ്ങൾ മറക്കില്ല, ഞങ്ങൾ ക്ഷമിക്കില്ല എന്നതാണല്ലോ. അപ്പോൾ തെക്കൻ ലെബനിൽ നിന്ന് 2000-ൽ ഒഴിഞ്ഞു പോയതാണ് തങ്ങളുടെ ചരിത്രപരമായ മണ്ടത്തരമെന്നാണ് ഇപ്പോഴും ഇസ്രായേൽ വിശ്വസിക്കുന്നത്.
എന്നാണ് അത് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്.
പലപ്പോഴും 2006 യുദ്ധത്തിൽ ഹിസ്ബുള്ളയെ തോൽപ്പിക്കാമായിരുന്നു അവർക്ക്. പക്ഷെ അന്ന് UN ചെലുത്തിയ ശക്തമായ സമ്മർദ്ദം, അന്താരാഷ്ട്ര രാജ്യങ്ങളുടെ സമ്മർദ്ദം, അവരുടെ പിന്മാറ്റം തോൽവിയായിട്ടാണെന്ന് ചിത്രീകരിക്കപ്പെട്ടത്. പിന്നെ ഹിസ്ബുള്ള അത് ആഘോഷിച്ചു. അറബ് രാജ്യങ്ങളെ സംരക്ഷിക്കാൻ തങ്ങളെ ഉള്ളൂ എന്ന് ലോകരാജ്യങ്ങളുടെ മുന്നിൽ അവർക്ക് സ്ഥാപിക്കാൻ ഇടയാക്കിയ ഒരു സംഭവമായി പോയത്.
അതുകൊണ്ട് കൂടി തന്നെയായിരിക്കും UN-ന്റെ വാക്ക് ആദ്യം മുതലേ ഇസ്രായേൽ കേൾക്കില്ല എന്നൊരു മട്ടിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നതെന്ന് തോന്നുന്നു.
UN വാക്കുകൾ മാത്രമല്ല, ലോകരാജ്യങ്ങളെ ശ്രദ്ധിക്കാതായി ഇസ്രായേൽ. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ വധിച്ചുവെങ്കിലും ഇതിൻ്റെ പൂർണ്ണമായ ഒരുക്കങ്ങളിൽ അമേരിക്കയ്ക്ക് പങ്കാളിത്തമുണ്ട്. കാരണം അമേരിക്കയുടെ മുഖ്യ ശത്രുവാണ്. ഒട്ടേറെ ആക്രമണങ്ങൾ അമേരിക്കയ്ക്കെതിരെ നടത്തിയതിന് പിന്നിൽ ഹസൻ നസ്രുള്ളയാണ്.
അതെ, ഇപ്പോൾ അമേരിക്ക പറഞ്ഞിട്ടുമുണ്ട് അത് അവരുടെ വിജയം തന്നെയാണെന്ന് തുറന്നു പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
വളരെ വളരെ തുറന്നു പറഞ്ഞു.
ഇനി എന്തായിരിക്കാം സർ? കാരണം തലവന്മാരെ പൂർണ്ണമായും ഇല്ലാതാക്കിയിരിക്കുന്നു.
അല്ല, ഇന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ ഫേസ്ബുക്കിൽ ഒരു ചാർട്ട് കൊടുത്തിരിക്കുന്നു, എലിമിനേറ്റഡ്, ഇനി ഒരാളും കൂടെ ഉള്ളൂ, കമാൻഡർമാരില്ല, ബാക്കി എല്ലാവരെയും തീർത്തു അവർ.
അതെ അതെ, എലിമിനേറ്റഡ് എന്ന് പറഞ്ഞു. അതെ അതെ,
അപ്പോൾ കമാൻഡർമാരെയൊക്കെ വധിച്ച് ഏറ്റവും ശക്തമായ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ തലവനെ തന്നെ കൊന്നെറിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തകർക്കാനുള്ള പടപ്പുറപ്പാട് തുടങ്ങിയത്. അപ്പോൾ കൃത്യമായ ആസൂത്രണമാണ്, ഇനി രക്ഷയില്ല. മറുവശത്ത് ഇതിനേക്കാൾ ഭയാനകമായ ഒരു നീക്കം ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്, സിറിയയിലുള്ള ഇറാൻ തീവ്രവാദികളുടെ കേന്ദ്രങ്ങൾ ഇന്ന് രാവിലെ മുതൽ അതിശക്തമായ സ്ഫോടനങ്ങളിലൂടെ തകർക്കുകയാണ്.
തകർത്തു.
അപ്പോൾ ഇറാന് ചുറ്റുമുള്ള ശത്രുകോട്ടകൾ മുഴുവൻ അവർ തകർത്തെറിയുകയാണ്. ഇറാന് നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ. യഹിയ സിൻവറിന് ഇപ്പോഴും മാളത്തിലിരിക്കാനേ കഴിയുന്നുള്ളൂ.
കഴിഞ്ഞ ദിവസം ഒളിപ്പിക്കുന്നത് അടക്കം ഈ വിമാനം മാറ്റി പറപ്പിക്കുന്ന അടക്കം നമ്മൾ കണ്ടതാണ്, ദൃശ്യങ്ങളടക്കം വന്നതാണ് പുറത്ത്.
അതെ, ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാനെ നിശബ്ദമാക്കുക മാത്രമല്ല, തൻ്റെ ശത്രുക്കളെ നിർവീര്യമാക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. ഇവിടെ അവർ പിന്നോട്ട് പോയാൽ യുദ്ധത്തിൽ തന്നെ പരാജയപ്പെടുന്ന ഘട്ടത്തിലെത്തും.
തീർച്ചയായിട്ടും
ഹിസ്ബുള്ള ഇപ്പോഴും ഇന്ന് നമ്മൾ മാധ്യമങ്ങളിൽ വായിക്കുന്നത് 90ഓളം മിസൈലുകൾ പായിച്ചു വന്നു. കാരണം അവരുടെ 1 ലക്ഷം മിസൈലുകളാണുള്ളത്. അതിൽ ഇതുവരെ ഇസ്രായേലിൻ്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് 15,000 എണ്ണം മാത്രമേ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ.
ഉണ്ട്. അതെ അതെ,
ഇപ്പോഴും 10-85,000 മിസൈലുകൾ എവിടെയൊക്കെയോ അവർ വെച്ച്, ഇത് ഈ മിസൈലുകൾ മിക്കതും ജനവാസ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇവർ ഇതിൻ്റെ മിസൈൽ ലോഞ്ചറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്.
ബാക്കിയുണ്ട്. അതെ അതെ,
അതാണ് ഇസ്രായേലിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി.
വെല്ലുവിളി. അതുകൊണ്ട് സ്കൂളുകളൊക്കെ തന്നെ ആക്രമിക്കുമ്പോഴും ഇസ്രായേലിനെ കുറ്റപ്പെടുത്തി, ലോകത്തിന് മുന്നിൽ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തി പല വാർത്തകൾ വരുന്നത് നമുക്ക്.
പലസ്തീനികളെ കൊലപ്പെടുത്തുന്ന പോലെയല്ല, ലെബനീസ് ജനത കൂട്ടത്തോടെ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാകും.
അതെ അതെ,
അത് അന്താരാഷ്ട്ര സമൂഹങ്ങൾ തന്നെ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താൻ ഇടവരുത്തും. അത് അവർക്ക് കൃത്യമായി അറിയാം. ഇതുവരെ നടത്തിയ ആക്രമണങ്ങളിൽ 800ഓളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ, റിപ്പോർട്ടുകൾ പറയുന്നത്.
റിപ്പോർട്ടുകൾ വരുന്നത്
പക്ഷേ ഇസ്രായേലിൻ്റെ പ്രിസിഷൻ അറ്റാക്ക് കാരണമാണ്, അല്ലെങ്കിൽ വളരെ വലിയ തോതിൽ ജനസംഖ്യ കുറയാൻ തന്നെ ഇത് ഇടവരുത്തിയാണ്.
കുറേ.
കാരണം അത്ര വലിയ മാസീവ് അറ്റാക്കുകളാണ് ഇപ്പോൾ നടക്കുന്നത്.
അതെ അതെ, അറ്റാക്ക് അത് ഭയാനകമായ ദൃശ്യങ്ങൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കൊന്നും കൺക്ലൂഡ് ചെയ്യാമെന്ന് തോന്നുന്നു സാർ.
തീർച്ചയായിട്ടും
അത് ഇനി വരും മണിക്കൂർ ഒരു പക്ഷേ എന്തായാലും ലോകം കണ്ടിട്ടില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ ഇല്ലയോ എന്ന്, ഈ ഇസ്രായേൽ ആയതുകൊണ്ടും മൊസാദ് ആയതുകൊണ്ടും നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർ ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാകുന്നു. എന്തായാലും അത് ഇസ്രായേലും മൊസാദും ഒക്കെ തന്നെ ലോകം ഇതുവരെയും കാണാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ട് പോകുന്നു. ഇതിൻ്റെ ഒരു അന്ത്യം എന്തായിരിക്കുമെന്ന് നമുക്കും എന്താണെന്ന് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.